കൂട്ടി പിടിച്ച് മെല്ലെ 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 മെല്ലെ. നാസിയാഭരണങ്ങളിൽ അടഞ്ഞു കിടക്കുന്ന മുഴുവൻ മാലിന്യങ്ങളും പുറന്തള്ളുവാൻ വേണ്ടിയുള്ള മരുന്നാണ്. ജലദോഷം കഫം കട്ടൊക്കെ ഉണ്ടെങ്കിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം വലിച്ചാൽ മതി, ജലദോഷം കഫം കട്ടൊക്കെ മാറും. ചൂട് പിടിക്കുക, ആവി പിടിക്കുക, കിരി പിടിക്കുക എന്ന് ചെയ്യണ്ട. ഒട്ടിപ്പിടപ്പ്, സ്മെല്ല്, കറകൾ, കാര്യങ്ങളുണ്ടാവൂല. പൈസ ഇറക്കാൻ പറ്റാതെ തലോടിയിട്ട് പോവാ, തലോടിയിട്ട് പോവാ. എന്താണ് മടക്കാൻ പറ്റുന്നില്ല? എന്നാ പുറത്ത് പോരി. ഒരു 10 മിനിറ്റ് കൂടെ നിൽക്കണം കേട്ടോ. 10 മിനിറ്റ് കഴിഞ്ഞാൽ തലോടി തരൂ കേട്ടോ.
നടത്തിച്ചിട്ടേ ബാക്കി കാര്യമുള്ളൂ.
ആ, ഏത് കാലാണ്? ഇവിടെ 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 ഇങ്ങനെ നേരെ ഇന്റെ നേരെ നിൽക്കിട്ട് അങ്ങനെ നിന്നോളൂ, പിടിച്ചോളൂ. ഒരു 10 മിനിറ്റ് നിന്നോളൂ കേട്ടോ. അങ്ങനെ വേദനക്കാരുണ്ടോ? വേദനക്കാര്, കയ്യിന് മുട്ടുവേദന ഉള്ളവർ, കാലിന് മുട്ടുവേദന ഉള്ളവർ, പുറം വേദന ഉള്ളവർ, ഉളുക്കുള്ളവർ, ചതവുള്ളവർ, പൂവിന് ജോയിന്റിന് വേദന ഉള്ളവർ എല്ലാവരും പഠിച്ചോളൂ. ഏത് വേദന ഉണ്ടാ ഇവിടെ വെച്ച് വേദന മാറ്റിയിട്ട് പോവാം. എത്ര പഴക്കള ഒരു കാലം മാത്രമേ ഉള്ളല്ലോ. ഓക്കെ, ഇവിടെ പോയിക്കോളൂ, ബേക്കോട്ട് പോയിക്കോളൂ. ഒരു 10 മിനിറ്റ് എന്നുള്ളൂ കേട്ടോ. 10 മിനിറ്റ് കഴിഞ്ഞാലേ നേരൊന്ന് തലോടി തരാം. ചൂട് പിടിക്കുക, ആവി പിടിക്കുക, കിരി പിടിക്കുക എന്ന് ചെയ്യണ്ട. തലവേദനക്കുള്ളതാണ്, ജലദോഷത്തിനുള്ളതാണ്, കഫ.